السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله اللمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صفوذري محمد ربي صلى الله عليه وسلم مدينة الجيوش النقال മദീനയിൽ രാത്രി ആസനമായി കഴിഞ്ഞാൽ ഇരുട്ട് ശക്തമായി അന്തരീക്ഷത്തെ മൂടുമ്പോൾ പ്രവാചകൻ സല്ലാഹു അലഹി വസലമ്മ തന്റെ നമസ്കാരവും അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയും കൊണ്ട് പ്രവാചക ഭവനത്തെ ആ ജീവിതത്തിന് ചുറ്റും പ്രകാശിതമാക്കുകയാണ് ചെയ്തിരുന്നത് രാത്രിയിൽ ഉറക്കൊഴിച്ച് ഏറെ നേരം ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് രഹസ്യ സംഭാഷണത്തിലേർപ്പെട്ട് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് തന്റെ ആവലാദികളും വേവലാദികളും എല്ലാം ഇറക്കി വെച്ച് നമസ്കരിച്ചുകൊണ്ടാണ് ആ പ്രവാചകന്റെ രാത്രി ഉണ്ടാകാറുള്ളത് പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് മുസമ്മിൽ എന്ന അധ്യായത്തിലെ ഒന്ന് മുതൽ നാലു വരെ വരുന്ന വചനങ്ങളിൽ നമ്മൾക്കിങ്ങനെ കാണാം يا ايها المزمل <سؤال> قم الليل الا قليلا قليلا نصفه او او منه زد عليه ورتل القران ترتيلا അലയോ പുതച്ചു മൂടിയവനെ രാത്രിയിൽ കുറച്ചൊഴികെ നീ നിന്ന് നമസ്കരിക്കുക രാത്രിയുടെ പകുതിയോളം അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം കുറയ്ക്കുക അല്ലെങ്കിൽ കൂട്ടുക കൂട്ടുകുർആൻ മുറപ്രകാരം പാരായണം ചെയ്യുക സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിന്റെ ഈ കൽപ്പനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് മഹാനായ നബിസല്ലാഹു അലിഹി വസ്സലമ തങ്ങൾ പ്രവാചക ജീവിതത്തിലെ രാവുകളിൽ ഉണർന്നിരിക്കുകയാണ് ചെയ്തിരുന്നത് മഹാനായ അബൂഹ അലിയല്ലാഹു താലാനു നിവേദനം ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹദീസൻ നമ്മൾക്ക് കാണാം തിരുദൂതർ സല്ലല്ലാഹു അലിഹ് വസ്ലമ തന്റെ രണ്ട് കാലുകൾ നീര് വന്ന് പൊട്ടുന്നത് വരെ നിന്ന് നമസ്കരിക്കാറുണ്ടായിരുന്നു ഒരിക്കൽ പലപ്പോഴും നബി സാഹു അലൈഹി വസലമ്മ തങ്ങളോട് ചോദിക്കപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ദൂതരെ കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹ ഭവനമായ സ്വർഗം കൊണ്ട് സുവർത്ത നൽകപ്പെട്ടിട്ടും താങ്കൾ എന്തിന് ഇപ്രകാരം ചെയ്യുന്നു ഇത്രത്തോളം കഷ്ടപ്പെടുന്നു ാഹു അലഹി തങ്ങൾ അതിന് മറുപടി പറഞ്ഞത് ഏറെ ശ്രദ്ധേയമാണ് അബുഹു പറയുകയാണ് അള്ളാഹുവിന്റെ റസൂല് ചോദിക്കും ഞാൻ എന്റെ രക്ഷിതാവിനോട് നന്ദിയുള്ള അടിമയാകണ്ടേ അതെ അള്ളാഹു എനിക്കെമ്പാടും അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് ആ അനുഗ്രഹങ്ങളോട് എന്റെ രക്ഷിതാവിനോട് എനിക്ക് നന്ദിയുള്ള ഒരു ദാസനായി മാറേണ്ടതില്ലേ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ ഉമ്മയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിലായിരുന്ന കാലം മുതൽ പ്രപഞ്ച പ്രപഞ്ചരക്ഷിതാവ് നമുക്ക് നൽകിയിരുന്ന അനുഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം മനോഹരമായ ഈ ലോകത്തെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ജീവിതത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിൽ നമ്മൾക്ക് എത്തിച്ചേരാനും എല്ലാം നമ്മൾക്ക് ആ സൗഭാഗ്യം തന്നതാരാണ് രക്ഷിതാവായ അള്ളാഹുവാണ് അതെ ജീവിതത്തിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും ആ രക്ഷിതാവിന്റെ ദാനം മാത്രം അങ്ങനെയെങ്കിൽ ആ അള്ളാഹുവിനോട് നന്ദിയുള്ള ഒരടിമയായി നമ്മളും മാറേണ്ടതില്ലേ അസ്വദ്ബിൻ യസീദ്ഹു ഒരിക്കൽ നമ്മളുടെ ഉമ്മയായ ആയിഷീവർ അലി അള്ളാഹുത്ത ആലാനോട് നബിസലാഹു അലിഹി വസലമ തങ്ങളുടെ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് ചോദിക്കുകയാണ് അപ്പോൾ നമ്മളുടെ ഉമ്മ പറഞ്ഞതിങ്ങനെയാണ്

എന്നിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ പ്രപഞ്ചരക്ഷിതാവിലേക്ക് ഏറ്റവും അടുക്കുവാൻ പര്യാപ്തമായ ആ സമയങ്ങളിൽ പ്രഭാതത്തോട് അടുത്ത സമയങ്ങളിൽ നാം സുഖമായി മൂടിപ്പൊതച്ചുറങ്ങും പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയായിരുന്നില്ല രാത്രിയുടെ ആദ്യ ഭാഗം ഉറങ്ങും പിന്നീട് എഴുന്നേറ്റ് നമസ്കരിക്കാൻ തുടങ്ങും എന്നിട്ട് മഹാനായ നബി നബീസ് അല്ലാഹു അലീഹി തങ്ങൾ ചിലപ്പോൾ വീണ്ടും കടക്കും പിന്നീട് പ്രവാചകൻ കുളിച്ച് ചെയ്ത് ബാങ്ക് കേട്ടാൽ ഉടൻ തന്നെ നമസ്കാരത്തിനായി വീണ്ടും പള്ളിയിലേക്ക് പുറപ്പെടുകയാണ് ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ ജീവിതത്തിലെല്ലാ അനുഗ്രഹങ്ങളും സർവപാപങ്ങളും പൊറുക്കപ്പെട്ട മഹാനുഭാവൻ സ്വർഗമാകുന്ന അനുഗ്രഹം കൊണ്ട് സുവാർത്ത നൽകപ്പെട്ട മഹാനുഭാവൻ പക്ഷേ ആ പ്രവാചക ജീവിതത്തിൽ അള്ളാഹു തനിക്ക് തന്ന അനുഗ്രഹങ്ങളോട് നന്ദിയുള്ള തീരാൻ തന്റെ രാത്രികളെ എത്രത്തോളം ആരാധനകളാൽ ചൈതന്യമുള്ളതാക്കി തീർത്തു എന്നുള്ളത് മുസ്ലിം ഉമ്മത്ത് തിരിച്ചറിയണം നബി സാഹു അലഹി വസ്ലമ തങ്ങളുടെ രാത്രി നമസ്കാരത്തിന്റെ അത്ഭുതകരമായ സൗന്ദര്യവും ദൈർഘ്യവുമെല്ലാം നമ്മ ഏറെ ഇരുത്തി ചിന്തിപ്പിക്കണം കാരണം അത് മാതൃകയാക്കി സ്വീകരിക്കേണ്ടതാണ് പറയുകയാണ് ഒരിക്കൽ ഞാൻ നബിയോടൊപ്പം രാത്രി നമസ്കരിക്കുകയാണ് പരിശുദ്ധ ഖുർആനുള്ള സൂറത്തുൽ ബക്കറ നബി ഇങ്ങനെ ഓതാൻ തുടങ്ങി നൂറ് ആയത്ത് കഴിയുമ്പോൾ അദ്ദേഹം റിപ്പോ ചെയ്യുമെന്ന് ഞാൻ കരുതി പക്ഷേ നൂറ് കഴിഞ്ഞ് തുടർന്നപ്പോ ഞാൻ കരുതി ഈ റക്കാത്ത് സൂറത്തിൽ ബക്കറ കൊണ്ട് ഓദി തീർക്കുമെന്ന് പക്ഷെ വീണ്ടും നബി ഓതുകയാണ് തുടർന്ന് ആലു ഇമ്രാൻ ഓതി അപ്പൊ ഞാൻ ഓർത്തു ആലു ഇമ്രാൻ ഓതി അദ്ദേഹം നിർത്തുമെന്ന് ഞാൻ കരുതി അതിനുശേഷം അപ്പോൾ മഹാനായ നബി മഹാനായി തങ്ങൾ സൂറത്തു നിസ്സ ഓദാൻ തുടങ്ങി വീണ്ടും മഹാനായ മഹാനായി റസൂഹിഹു അലഹി തങ്ങൾ വളരെ മനോഹരമായി അതിങ്ങനെ ഓതുകയാണ് അങ്ങനെ പ്രവാചകൻ സുല്ലാഹു അലിഹി വസല്ലമാ തങ്ങൾ തസ്ബീഹ് കൊണ്ടുള്ള ആയത്ത് വരുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കും പ്രാർത്ഥനയുടെ സ്ഥലം കടന്നുപോയാൽ പ്രവാചകൻ പ്രാർത്ഥിക്കും അഭയത്തേട്ടമടങ്ങുന്ന ആയത്തുകൾ കടന്നുപോകുമ്പോൾ അള്ളാഹുവിനോട് അഭയം തേടും ഇങ്ങനെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ലമാ തങ്ങളുടെ നമസ്കാരത്തിന്റെ സൗന്ദര്യം വിവരിക്കാൻ പോലും കഴിയുന്നതിന്റെ അപ്പുറമായിരുന്നു എന്നാണ് മഹാനായ അബുഹുറാഹു താലാ നബു പറയുന്നത് സഹോദരങ്ങളെ ആ പ്രവാചകന്റെ അനുയായികളാണല്ലോ മുസ്ലിം ഉമ്മത്ത് സുബഹിന്റെ ജമാഅത്ത് പോലും നമസ്കാരം ആ ശ്രേഷ്ഠമായ നമസ്കാരം പോലും നഷ്ടപ്പെടുത്തി കിടന്നുറങ്ങുകയും ഞങ്ങൾ പ്രവാചകാനുയായികളാണ് എന്ന് വിളംബരം ചെയ്യുകയും ചെയ്യുന്നത് എത്ര കഷ്ടമാണ് ഈ ഉമ്മത്തിന്റെ അവസ്ഥ തിരിച്ചറിയാൻ ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വാഹ്മത്തല്ലാഹി വാത്തു